ഇടുക്കി പൂപ്പാറയിൽ പുറമ്പോക്ക് ഭൂമിയിലുള്ള വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ അൻപത്തിയാറ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ വ്യാപക പ്രതിഷേധം. തലമുറകളായി ഇവിടെ താമസിക്കുന്ന നിരവധി കുടുംബങ്ങളെ കോടതി വിധി പ്രതികൂലമായി ബാധിക്കും. പൂപ്പാറ ആക്ഷൻ കൗൺസിൽ കോടതിയിൽ അപ്പീൽ നൽകി. പൂപ്പാറയിലെ സാധാരണക്കാർക്ക് കോടതി മാനുഷിക പരിഗണന നൽകിയില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി പറഞ്ഞു. വ്യാപാരി സമൂഹം പൂപ്പാറയിലെ ജനങ്ങൾക്കും വ്യാപാരികൾക്കും ഒപ്പം നിലകൊള്ളും. അപ്പീലിൽ തീരുമാനമായില്ലെങ്കിൽ നാട്ടുകാരെ മുൻനിർത്തി വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കും. ജനങ്ങൾ സംഘടിച്ച് എതിർത്താൽ ഒരുത്തരവും നടപ്പാക്കാൻ ആവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപാരികൾ കയ്യേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ കുടിയേറ്റക്കാരായ സാധാരണക്കാരെ സംരക്ഷിക്കണമെന്ന നിലപാടാണുള്ളത്.
അനധികൃതമായി കയ്യേറിയാൽ ആ നിമിഷം ഒഴിവാക്കണം. ഒരു അറുപത് വർഷം കഴിഞ്ഞാണോ ഇത് അനധികൃതമാണെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ഒഴിപ്പിക്കാൻ ചെല്ലുന്നത്? ഒരു ആറ് മാസം ഏഴ് മാസത്തിനുള്ളിൽ അവരെല്ലാം ഇറക്കി വിട്ടാൽ പ്രശ്നം തീർന്നില്ലേ? ഇതിപ്പോ പത്തറുപത് വർഷമായ കുഞ്ഞുകുട്ടി പരാധീനമടക്കം ജീവനോപാധി മുഴുവൻ ഒരു ആയുഷ്കാലം മുഴുവൻ അധ്വാനിച്ചത് വിട്ടെറിഞ്ഞിട്ട്, അധ്വാനിച്ചിട്ട് എന്നാ കിട്ടിയേക്കുന്നത്? പരമാവധി ഒരു സെന്റ് രണ്ട് സെന്റ്, അത് മുഴുവൻ വിട്ടെറിഞ്ഞ് പോകണമെന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതിനകത്തൊരു ഒരു മാനുഷിക വശവുമില്ല. കോടതികളാണെങ്കിലും എന്താ ചെയ്യേണ്ടത്? മാനുഷിക പരിഗണന കാണിക്കണ്ടേ? മാനുഷിക പരിഗണന കാണിച്ച് എന്തെല്ലാം വിധികൾ നമ്മുടെ സുപ്രധാന കോടതികൾ നടത്തിയിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ ആ ഒരു പരിഗണന പൂപ്പാറയിലെ ജനത്തോടും കാണിക്കണമെന്ന് മാത്രമാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പീലിന് ശ്രമിക്കുകയാണ്. അപ്പീലിന്റെ സ്ഥിതി എന്താവുമെന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാലല്ലേ പറയത്തുള്ളൂ. അങ്ങനെ ചെയ്യ ശ്രമിച്ചിട്ട് നടക്കുന്നില്ലെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികളിലേക്ക് ഇവിടുത്തെ പ്രദേശത്തെ ആളുകളെ സംഘടിപ്പിച്ച് നമ്മൾ നീങ്ങും.
സമരപരിപാടി എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
എന്തോ
സമരപരിപാടി എന്ന് വെച്ചാൽ നമ്മളെന്താ ഉദ്ദേശിക്കുന്നത്?
സമരപരിപാടി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഇറക്കാൻ വരുമല്ലോ, ഇറക്കാൻ വരുമ്പം ചേർക്കേണ്ടി വരും. നമ്മുടെ ആയി മൂവായിരത്തോളം പോലീസുകാരെ വണ്ണപ്പുറത്ത് പണ്ട് കുടിയിറക്കാൻ വന്നതല്ലേ? എന്താ അവിടുന്ന് കുടിയിറക്കി നിർത്തി പോയത്? എന്തുകൊണ്ടാ കുടിയിറക്കി നിർത്തി പോയത്? ജനങ്ങളുടെ എതിർപ്പ് വന്നപ്പോ ശരി തൽക്കാലം പെൻഡിങ് വെക്കാൻ പറഞ്ഞു. ഇപ്പോഴും അവരവിടെ താമസിക്കുന്നില്ലേ എന്ന് പറഞ്ഞത് വേണം. ഇപ്പൊ കോടതിയുടെ ഉത്തരവിന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ജനങ്ങൾ ഒന്നടങ്കം സംഘടിച്ച് എതിർത്താൽ ഒരു ഉത്തരവും നടപ്പാകത്തില്ല എന്ന് നമ്മുടെ നാട്ടിൽ നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട്, ഇല്ലേ? ഇഷ്ടം പോലെ ഉദാഹരണങ്ങളുണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ആക്രമണത്തിന്റെ പാതയൊന്നും സ്വീകരിച്ചുകൊണ്ടോ സമരമില്ല. സമാധാനപരമായി ജനങ്ങൾ ഇവര് മുഴുവൻ ആത്മഹത്യയിലേക്ക് പോകും. പത്തമ്പത്താറ് കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ പത്ത് അഞ്ഞൂറ് ആളുകൾ, അത് പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം ആളുകളെങ്കിലും അധിവസിക്കുന്നുണ്ട്. അവരെല്ലാം ഒരു കിടപ്പാടം പോലും ഇല്ലാതെ ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞാൽ ആത്മഹത്യ അല്ലാതെ എന്താ വഴി? അപ്പൊ അതിനു മുമ്പ് എന്ത് പ്രതിരോധവും തീർക്കാൻ അവർ തയ്യാറാകും. ന്യായമായ വിധത്തിലുള്ള സമാധാനപരമായ മാർഗത്തിലുള്ള പ്രതിരോധം.
pooppara ടൗണിന് സമീപം പന്നിയാർ പുഴയുടെ തീരത്ത് പട്ടയമില്ലാത്ത ഭൂമിയിൽ നിർമ്മിച്ച രണ്ട് കെട്ടിടങ്ങൾ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പി പ്രാദേശിക നേതൃത്വം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ പൂപ്പാറയിൽ പുറമ്പോക്ക് ഭൂമിയിൽ മറ്റ് കെട്ടിടങ്ങളും വീടുകളും ഉണ്ടെന്ന് കോടതിയെ അറിയിച്ചിരുന്നു. തുടർന്ന് പുറമ്പോക്ക് ഭൂമിയിലെ നിർമ്മാണങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി. റവന്യൂ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് പുറമ്പോക്ക് ഭൂമിയിൽ നിർമ്മിച്ചിരുന്ന അൻപത്തിയാറ് കെട്ടിടങ്ങളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. തുടർന്ന് ഈ കയ്യേറ്റങ്ങൾ ആറാഴ്ചയ്ക്കുള്ളിൽ ഒഴിപ്പിക്കാൻ കഴിഞ്ഞ പതിനേഴിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിടുകയായിരുന്നു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ആവശ്യമെങ്കിൽ പോലീസിന്റെ സഹായം ലഭ്യമാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk Youtalk.